എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും കുറച്ച് ദിവസമായി വായിക്കാതെയായിട്ട്, വേറൊന്നുമല്ല, എൻ്റെ സിസ്റ്ററിലോ ഞങ്ങളെ വിട്ടു പോയി. അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടിലും കർമ്മങ്ങളുടെ തിരക്കിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഫ്രീ ആയിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ സ്ഥലം മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മറ്റൊരു റൂമിലായിരിക്കുന്നത്. എൻ്റെ ഗാർഡനർ വന്നിട്ടുണ്ട്. അവിടെ പണി നടക്കുകയാണ്. അപ്പോൾ ചൂല് കൊണ്ട് അടിക്കുന്ന ശബ്ദവും വയതൊരാണ്ട് സംസാരിക്കുന്നുമുണ്ട്. അപ്പൊ അവിടെ ഇരുന്നാല് കഥ വായന ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു സ്ഥലം മാറ്റം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പുസ്തകത്തിനും മാറ്റമില്ല, കഥകളും അതുപോലെ തന്നെ തുടരുന്നു. വായിക്കുന്ന എനിക്കും മാറ്റമില്ല. അപ്പോ കഥാവായന തുടങ്ങുന്നു. എല്ലാവരും കേൾക്കുമെന്ന പ്രതീക്ഷയോടെ വരൂ, കഥ കേൾക്കാം. അടുത്ത കഥ ടോപ്‌മാൻ. എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു തല്ലിപ്പൊളി കമ്പനിയുടെ മാർക്കറ്റിംഗ് പ്രതിനിധിയായ ഒരു സ്നേഹിതൻ എനിക്കുണ്ടായിരുന്നു. മൂന്ന് തെക്കൻ ജില്ലകളിലൂടെ സഞ്ചരിച്ച് അഹമ്മദാബാദിലെ കമ്പനിക്ക് ബിസിനസ് പിടിക്കുകയായിരുന്നു ഇഷ്ടന്റെ ജോലി. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മാസത്തിൽ പത്തിരുപത് ദിവസം നിരങ്ങണം. കഥാനായകൻ ഒരു ദിവസം കൊല്ലം ജില്ലയിലെ ഒരു കശുവണ്ടി ഫാക്ടറിയിൽ എത്തി. അവിടെ തകരഗേറ്റിന്റെ ചതുരൻ ദ്വാരത്തിൽ കാവൽ നിന്നിരുന്ന കാക്കിയോട് പറഞ്ഞു, എനിക്കിവിടുത്തെ ടോപ്പ് മാനെ ഒന്ന് കാണണം. പ്രതിനിധി സുഹൃത്തിനെ കാക്കി സുഹൃത്ത് അകത്തേക്ക് കൊണ്ടുപോയി. തൊഴിലാളികൾ കൊല്ലത്തും തോട്ടണ്ടി തമിഴ്നാട്ടിലും ആകയാൽ സ്ഥാപനം ഒച്ചയനക്കമില്ലാത്ത ഒരു പീഡിത വ്യവസായശാലയായി മാറിയിരിക്കുന്നു. തൊഴിലാളി സഹോദരിമാർ അവരവർക്ക് അത്യാവശ്യം കുറിക്കാനുള്ള അണ്ടിപ്പരിപ്പ് മാത്രമേ അവിടെ നിർമ്മിച്ചിരുന്നുള്ളൂ. എടാ മോഹന, ദാണ്ടേ ഈ സാറിന് നിന്നെ കാണണമെന്ന്. കീറിയ ഷർട്ടും കരിപുരണ്ട കാലുറയുമായി മോഹനൻ എന്ന തൊഴിലാളി സുഹൃത്ത് വന്നു. ഫാക്ടറിയിലെ ഏറ്റവും ടോപ്പായ ഉദ്യോഗസ്ഥനെ പ്രതീക്ഷിച്ചു നിന്ന പ്രതിനിധി സുഹൃത്ത് ആദ്യം അമ്പരന്നു. പിന്നീടാണ് കാര്യം പിടികിട്ടിയത്. തലയിൽ വിഗ് വച്ചിരിക്കുന്നതിനാൽ ടോപ്‌മാൻ എന്നായിരുന്നു മോഹൻജി അവിടെ അറിയപ്പെട്ടിരുന്നത്. കൊച്ചു കൊച്ചു കഥയാണ്, അത് തീർന്നു കേട്ടോ. അടുത്തത്, തിരുവനന്തപുരത്തെ താമസക്കാലത്ത് എൻ്റെ അയൽവാസിയായിരുന്ന സുഹൃത്തിനൊപ്പം ഞാൻ വല്ലപ്പോഴുമൊക്കെ വർക്കലയിൽ പോകുമായിരുന്നു. സുഹൃത്തിന് അവിടെ വിദേശ വസ്തുക്കൾ വില കുറച്ച് വിൽക്കുന്ന ഒരു പരിചയക്കാരനുണ്ടായിരുന്നു. കഷണ്ടിയുള്ള സുഹൃത്ത് ഒരിക്കൽ അവിടെ നിന്ന് ഒരു വിഗ് വാങ്ങി. പക്ഷേ ഈ ശിരോപരിതല കവചത്തിന് ഒരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടായില്ല. അപകട മരണം സംഭവിച്ചവരുടെയും മാറാരോഗങ്ങൾ വന്ന് മരിച്ചവരുടെയും മറ്റും തലമുടി കൊണ്ടാണ് വിഗ് നിർ നിർമ്മിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയോട് ആരോ പറഞ്ഞത്രേ. ആ പ്രേതരോമ നിർമ്മിത വസ്തു ഭാര്യാഹസ്തേന ഭർതൃശിരസിൽ നിന്നുള്ള ബന്ധം വേർപെടുത്തപ്പെട്ട് ഉയർന്ന് ഒരു പറക്കും തളികയായി അടുത്ത പറമ്പിൽ പതിക്കാൻ പിന്നെ ഒട്ടും താമസമുണ്ടായില്ല.
ഒരു ടോപ്പ് മാന്റെ വികാര വിചാരങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു. നമസ്കാരം. ഏതാനും മണിക്കൂറുകൾ മാത്രമേ തലയിൽ വിഗ് ധരിക്കാൻ ഭാഗ്യമുണ്ടായുള്ളൂ എങ്കിലും ഒരു അനുഭവസ്ഥൻ എന്ന നിലയിൽ താങ്കൾക്കുണ്ടായ അനുഭൂതിയെപ്പറ്റി പ്രേക്ഷകരോട് എന്താണ് പറയുവാനുള്ളത്? അത് പോയത് നന്നായി. എന്തൊരു ഈർഷ്യയായിരുന്നെന്നോ തലയില്. വിഗിന്റെയും തലയോടിന്റെയും ഇടയ്ക്കുള്ള എയർ പോക്കറ്റുകളിൽ ഇടയ്ക്കിടെ ഒരുതരം കടി അനുഭവപ്പെടും. കൊച്ചു പേനുകളുടെ ഡിസ്കോ ഡാൻസ് സഹിക്കാൻ പറ്റുകയില്ല. ഓപ്പൺ തലയാണെങ്കിൽ ഒന്ന് ചൊറിയാനെങ്കിലും പറ്റും. വിഗുണ്ടെങ്കിൽ അത് വല്ലതും പറ്റുമോ? നമ്മുടെ ചില വമ്പൻ സിനിമാ നടന്മാർ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തലയിൽ ഈ മുടിക്കൂട് ചുമന്ന് നടക്കുന്നത് എന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ? വിഗിന് ഒരു സർവ്വ ലൗകിക സവിശേഷതയുണ്ട്. ധരിക്കുന്നവർ ഒളിച്ചു വച്ചാലും കാണുന്നവർക്ക് അത് വിഗാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാകും. എല്ലാ വിഗ്ഗധാരികളും ഒന്ന് മനസ്സിലാക്കുക, നല്ല മിനുങ്ങുന്ന കഷണ്ടി പോലെ സുന്ദരമായ വസ്തുക്കൾ വേറെയില്ല. അതുകൊണ്ടാണ് കവി ഇങ്ങനെ പാടിയത്: മന്നവേന്ദ്ര തിളങ്ങുന്നു സ്റ്റീൽ കുടം പോലെ നിൻ തല. അപ്പൊ അത് കഴിഞ്ഞു, ടോപ്പ് മാൻ കഴിഞ്ഞു. അടുത്ത കഥ ജനകീയാസൂത്രണം. കേട്ടോളൂ. പഞ്ചായത്തി രാജ് സംവിധാനം ഏറ്റവും നന്നായി നടക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. എത്രയെത്ര നൂതന പരീക്ഷണങ്ങളാണ് ഈ രംഗത്ത് നടക്കുന്നത്. തിരുവനന്തപുരത്തേക്കുള്ള തീവണ്ടി പിടിക്കാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു ഞാൻ. വരാനുള്ള രണ്ട് വണ്ടികളായിരുന്നു പ്രതീക്ഷ. എന്നാൽ കൂകിപ്പായും വെള്ളം മോന്താതിരിക്കുകയും മുകളിലെ വൈദ്യുത കമ്പികളിൽ ഉരസി തെക്കോട്ട് ഗമിക്കുകയും ചെയ്യുന്ന പ്രസ്തുത ശകടങ്ങൾ ഒരു മണിക്കൂറിലധികം വൈകുമെന്ന് ബോർഡിൽ എഴുതി വെച്ച ശേഷം അതെഴുതിയ ആൾ നാട് വിട്ടുപോയതിനാൽ മറ്റു ജനത്തിനൊപ്പം ഞാനും സ്റ്റേഷനിൽ തങ്ങിപ്പോയി. സമയം കളയാൻ കുറേ നേരം ടെലിവിഷൻ പരസ്യപ്പെട്ടിയിൽ നോക്കിയിരുന്നു. കടലമാവും കുമ്മായവും ചേർത്ത് നിർമ്മിച്ച സോപ്പ് തേച്ച് വെളുത്തുപോയ ഒരു പെൺകൊടിയാണ് ആദ്യം ടെലിവിഷൻ പെട്ടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അടുത്ത പരസ്യം മൈദയെക്കുറിച്ചുള്ളതായിരുന്നു. ഒരാൾ ഒരു പ്രത്യേക കമ്പനിയുടെ മൈദ ഉപയോഗിച്ചുള്ള പൊറോട്ട മാത്രമേ തിന്നാറുള്ളത്രേ. പാവം, അയാളുടെ കുടൽ ഇപ്പോൾ പക്കവട പോലെ ആയി കാണും. മതിലുകളിൽ പോസ്റ്റർ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണല്ലോ മൈദ. പെട്ടെന്ന് ടി വിയിലെ പരസ്യ പ്രക്ഷേപണം അവസാനിച്ചു. അപ്പോഴാണ് ഒരു ചെറു സംഘം യാത്രികർ തൊട്ടു മുൻപിൽ എത്തിയത്. അവർ പഞ്ചായത്ത് ഭാരവാഹികളുടെ ഒരു ശില്പശാലയിൽ പങ്കെടുക്കുവാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നവരാണെന്ന് അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി. രസികന്മാർ. സമയം പോയതറിഞ്ഞില്ല. അതിൽ നിന്ന് വീണ് കിട്ടിയതാണ് ഇനി പറയാൻ പോകുന്ന പഞ്ചായത്തി രാജ് പൈങ്കിളിക്കഥ. കേട്ടു നോക്കിയാലോ?
കഥ ഇങ്ങനെ. സംഘാംഗങ്ങളിൽ ഒരാളുടെ ഭാര്യ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ആയിരുന്നു. പഞ്ചായത്ത് രാജ് സംവിധാനം വന്നപ്പോൾ ആശുപത്രി പഞ്ചായത്തിന്റെ കീഴിലായി. പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു സംശയം. ആശുപത്രി പഞ്ചായത്തിന്റെ ഭരണച്ചുമതലയിലായതിനാൽ ഡോക്ടറും സഹജീവനക്കാരും എല്ലാ ദിവസവും പഞ്ചായത്ത് ഓഫീസിലെത്തി ഹാജർ ബുക്കിൽ ഒപ്പ് ചാർത്തേണ്ടതല്ലേ? ആശുപത്രിയിൽ പ്രസിഡന്റിന്റെ ഉത്തരവെത്തി. സന്ദേശവാഹകനായി എത്തിയ പ്യൂൺ സാറിനോട് ഡോക്ടറമ്മ വളരെ സൗമ്യയായി പറഞ്ഞു, അത് നടക്കുന്ന കാര്യമല്ല. ആരോഗ്യ വകുപ്പിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. നാലാം ക്ലാസ്സും ഗുസ്തിയും കൊടിപിടുത്തവും മാത്രം അടിസ്ഥാന യോഗ്യതയുള്ള പ്രസിഡന്റ് ചൂടായി ജീപ്പിൽ പരിവാര സമേതം ആശുപത്രിയിലെത്തി. എന്റെ ഓർഡർ നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാമോ എന്നൊന്ന് നോക്കട്ടെ. ഡോക്ടർ, എടി പൊടിയെന്ന് താങ്കൾ സ്വന്തം വീട്ടിൽ പോയി അങ്ങ് വിളിച്ചാ മതി. പ്രസിഡന്റ് കലി തുള്ളി മടങ്ങി. ക്യൂവിലെ ഒരു രോഗിണി വല്യമ്മ ഡോക്ടർ അമ്മയെ സമാധാനിപ്പിച്ചു. കൂടെ തികച്ചും കാലികവും കാര്യം മാത്ര പ്രസക്തവും പ്രായോഗികവുമായ ഒരു ഉപദേശവും. പ്രസിഡന്റ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു കടലാസ് എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്താട്ടെ, ഞാൻ സാക്ഷി പറഞ്ഞോളാം. പ്രസിഡന്റ് ആക്ഷേപിച്ച കാര്യം ഡോക്ടർ വീട്ടിൽ പറഞ്ഞു. വിവരം ഡോക്ടറുടെ ഭർത്താവ് സുഹൃത്തുക്കളെ ധരിപ്പിച്ചു. ഈ പ്രശ്നം ജനകീയാസൂത്രണത്തിലൂടെ ഞങ്ങൾ പരിഹരിച്ചു തരാം, അവർ ആശ്വസിപ്പിച്ചു. കഥയുടെ അടുത്ത എപ്പിസോഡ് ഇങ്ങനെ. മട്ടാഞ്ചേരിയിലെ ഒരു അധോലോക ദാത ആയ ജൂനിയർ പവനായിയെ സുഹൃത്തുക്കൾ കാണുന്നു. അവർ പതിനായിരം പ്ലസ് അഞ്ഞൂറ് എന്ന കണക്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ ജൂനിയർ പവനായിയെ ഏൽപ്പിക്കുന്നു. സംഗതി ശുഭം. പ്രസിഡന്റ് ഒരു മാസം ആശുപത്രിയിലെ ഓർത്തോപീഡിക് വാർഡിൽ ഫോർട്ട് കൊച്ചിയിലെ ഒരു ചീനവലയെ അനുസ്മരിക്കും വിധം ഒടിഞ്ഞു മടങ്ങിക്കിടന്നു. പവനായി ദ ജൂനിയർക്ക് ഓരോ അസൈൻമെന്റിനും പ്രത്യേക ഫീസ് നിരക്കുണ്ട്. ഒരു കൈ തല്ലിയൊടിക്കുന്നതിന് പതിനായിരം രൂപയും കാലൊന്നിന് അഞ്ഞൂറ് രൂപയുമാണ് റേറ്റ്. സ്ഥാനമേറ്റ പുതിയ പ്രസിഡന്റിനെ കണ്ട് ഉപചാരമർപ്പിക്കാൻ ലേഡി ഡോക്ടർ പഞ്ചായത്ത് ഓഫീസിൽ ചെന്നപ്പോൾ പുതിയ പ്രസിഡന്റ് പുഞ്ചിരിയോടെ എഴുന്നേറ്റ് നിന്ന് തൊഴുതത്രേ. കഥയുടെ ഒരു പോക്ക് അല്ലേ? അപ്പോ ആ കഥയും കഴിഞ്ഞു. ഇനി ഒരു കഥയും കൂടി ഉണ്ട്, ഒരു ഭർത്താവിന്റെ രോദനം. അത് ഞാൻ തന്നെ വായിക്കണോ എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്. എന്നാലൊരു കേട്ടോളൂ.
കേട്ടു നോക്കൂട്ടോ. പുതിയ ഉദ്യോഗം കിട്ടി, പുതിയ ഭാര്യയുമായി പുതിയ വാടക വീട്ടിൽ പുതിയ ജീവിതം തുടങ്ങുന്നതേയുള്ളൂ. ടെലിവിഷനിൽ ഒരു പരിപാടിക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യത്തിൽ ഭാര്യയുടെ കണ്ണുകൾ ഉടക്കി. ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ഇതിലെ ഫോൺ നമ്പറിൽ നാളെ ഒന്ന് വിളിച്ചു ചോദിക്കാം. എന്ത് വിലയാകുമെന്നറിയണ്ടേ? Sir good evening. Madam good evening. കഴുത്തിൽ നാട കെട്ടിയ കിങ്കരന്മാർ കറുത്ത ബാഗുമായി വൈകുന്നേരം വീട്ടിലെത്തി. ബാഗിൽ നിന്ന് വാക്വം ക്ലീനർ എന്ന അടിതുട യന്ത്രം പുറത്തെടുത്തു. മാഡം ഫോൺ ചെയ്തിരുന്നു. ഇതിന് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ മാത്രമേ വിലയുള്ളൂ. സർ ഇരിക്കൂ, മാഡം ഇരിക്കൂ. അവർ എന്നോടും ഭാര്യയോടും സോഫയിൽ ഇരിക്കാൻ പറഞ്ഞു. പിന്നീട് യന്ത്രത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഡെമോ തുടങ്ങി. ഒരു പട്ടിയെ ചങ്ങലയിൽ കൊണ്ടുപോകുന്നത് പോലെ യന്ത്രത്തെ മുറികൾക്കുള്ളിലേക്ക് കൊണ്ടുപോയി പലവിധ പ്രവർത്തനങ്ങൾ കാണിച്ചു തന്നു. തവണ വ്യവസ്ഥയിൽ ഇപ്പോൾ പകുതി പൈസ തന്ന് ബാക്കി ഗഡുക്കളായി അടയ്ക്കാൻ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ലീഫ് ഒപ്പിട്ട് തന്നാൽ മതി. അങ്ങനെ അതങ്ങ് സംഭവിച്ചു. വാക്വം ക്ലീനർ ഒരു മുറിയുടെ മൂലയിൽ സ്ഥാനവും പിടിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ നവവധുവുമായി കനകക്കുന്നിൽ എക്സിബിഷൻ കാണാൻ പോയി. കാഴ്ചകൾ കണ്ടു കണ്ട് ചെന്ന് വാഷിംഗ് മെഷീനുകൾ നിരന്നിരിക്കുന്ന സ്റ്റാളിലെത്തി. Sir good evening. Madam good evening. അശരീരി കേട്ട് തിരിഞ്ഞു നോക്കി പഴയ കിങ്കരന്മാർ. അവർ ഉടനെ അവരുടെ മുതലാളിയെ കൊണ്ട് പരിചയപ്പെടുത്തി. ഉടനെ ചായ വന്നു. കിങ്കരന്മാർ പറഞ്ഞു, സാറും മാഡവും എറണാകുളത്ത് നിന്നെത്തിയ പുതിയ താമസക്കാരാണ്. സാർ വാക്വം ക്ലീനർ വാങ്ങിയിരുന്നു. അന്നത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി. സാറിന്റെ വീട്ടിൽ ഒരു വാഷിംഗ് മെഷീന്റെ കുറവുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജ് മാത്രമേ ഉള്ളൂ. എടാ ഭയങ്കരന്മാരെ, വാക്വം ക്ലീനർ ഉന്തിക്കൊണ്ട് മുറികളിലൊക്കെ നടന്നത് ഇതൊക്കെ മനസ്സിലാക്കാനായിരുന്നല്ലേ? വാഷിംഗ് മെഷീൻ എന്ന ഓട്ടോമാറ്റിക് അലക്കു യന്ത്രത്തിനടുത്തേക്ക് അവർ ഞങ്ങളെ നയിച്ചു. വെള്ളമൊഴിക്കലും സോപ്പ് പൊടി കലക്കലും വസ്ത്രം തിരുമലും ഉണക്കലുമൊക്കെ കമ്പ്യൂട്ടർ നിർമ്മിതം. സ്വിച്ചിട്ട് കാര്യം പറഞ്ഞാൽ മതി. യന്ത്രം വസ്ത്രം അലക്കി ഉണക്കി ചൂളമടിച്ച് വിളിച്ച് കയ്യിൽ തരും. വിളിക്കുമ്പോൾ നമ്മൾ വിളിപ്പുറത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഉണങ്ങിയ വസ്ത്രങ്ങളുമായി കക്ഷി ക്ഷമയോടെ കാത്തിരിക്കും. വില മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ. ജപ്പാനിൽ നിന്ന് നേരിട്ടുള്ള ഇറക്കുമതിയാണ്. അലക്കു യന്ത്രത്തെ നോക്കി നിൽക്കുമ്പോൾ പ്രിയതമയുടെ കണ്ണുകൾ മറ്റൊരു യന്ത്രത്തിൽ ഉടക്കി. Electronic food processor. അടുക്കള ജോലികളെല്ലാം ചെയ്യുന്ന യന്ത്രം. പൊടിക്കും അരയ്ക്കും മാവ് കുഴയ്ക്കും തൈര് കടയും തേങ്ങ ചുരണ്ടും ഓറഞ്ച് പിഴിയും പച്ചക്കറികൾ പറയുന്ന സൈസിൽ അളന്ന് അരിയും. സാധാരണ മിക്സിയേക്കാൾ കേമൻ. Maxi. Made in Japan. വില ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ. ഏതായാലും വാഷിംഗ് മെഷീനും ഫുഡ് പ്രോസസ്സറും വൈകിട്ട് എക്സിബിഷൻ ക്ലോസ് ചെയ്തതിനു ശേഷം വീട്ടിലെത്തിച്ചേരാം.
ടേംസ് വാക്വം ക്ലീനറിൻ്റേതുപോലെ. ചെക്ക് മതി. ഇന്ന് വീട്ടിൽ ആവശ്യത്തിന് പൈസ ഇരിപ്പില്ലെങ്കിൽ സാരമില്ല, പിന്നെ തന്നാലും മതി. Operation desert storm. രാത്രി എട്ട് മുപ്പതിന് വാഷിംഗ് മെഷീനും ഫുഡ് പ്രോസസ്സറും എത്തി. അധ്വാനിക്കുന്ന അട്ടിമറി തൊഴിലാളി സുഹൃത്തുക്കൾ കാണാതിരിക്കാൻ ഇരുട്ടിൽ ഇൻഫ്രാറെഡ് കണ്ണുകളുമായാണ് യന്ത്രങ്ങൾ വാനിൽ എത്തിയത്. തുടർന്ന് കഴുത്തിൽ നാട കെട്ടിയ കിങ്കരന്മാർ ഫുഡ് പ്രോസസ്സർ പ്രവർത്തിച്ച് കാണിക്കുകയും ഒരു ബെഡ്ഷീറ്റ് വാഷിംഗ് മെഷീനിലിട്ട് അലക്കി ഉണക്കി കൊടുക്കൂ എന്ന ഓർഡർ ടൈമറിന് നൽകി good night sir, good night madam എന്ന് പറഞ്ഞ് ഞങ്ങളെ സുഖിപ്പിച്ച് യാത്രയാവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഒരു കെട്ട് വസ്ത്രം അലക്കു യന്ത്രത്തിലിട്ട് ഭാര്യ എന്നോട് പറഞ്ഞു, ഇതൊന്ന് നോക്കിയേക്കൂ. കമ്പ്യൂട്ടറിനോട് പറയാനുള്ളത് തെറ്റി എന്നോട് പറഞ്ഞതാകണമെന്ന സമാധാനത്തോടെ ഞാൻ യന്ത്രവൽകൃത തുണി കഴുകലിന്റെ മേൽനോട്ടം ഏറ്റെടുത്തു. അതേ സമയത്ത് തന്നെ ഭാര്യ വാക്വം ക്ലീനറിൽ ഡോർ കർട്ടനും മറ്റും വൃത്തിയാക്കാൻ തുടങ്ങി. ദേ ഇങ്ങോട്ടൊന്ന് വന്നേ, ഈ സീലിംഗ് ഫാനിലെ പൊടി തുടയ്ക്കാൻ എന്റെ കൈ എത്തുന്നില്ല. സ്നേഹസമ്പന്നനായ ഞാൻ യന്ത്രത്തിന്റെ കുഴൽ വാങ്ങി ഫാനിന്റെ ചിറക് തുടച്ചു. പിന്നീട് അടുക്കളയിൽ ഫുഡ് പ്രോസസ്സറിന്റെ മർമ്മരം കേട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. പച്ചക്കറികൾ കലാബോധത്തോടെ അരിഞ്ഞു കൂട്ടുകയാണ് യന്ത്രം. എന്നെ യന്ത്രത്തിന് കാവലിരുത്തി ഭാര്യ കുളിക്കാൻ പോയി. പിന്നീട് ഏതാനും ദിവസങ്ങൾക്കകം കോട്ടൺ ഹിൽ അവന്യൂവിലെ എട്ടാം നമ്പർ ഭവനത്തിൽ പലതും സംഭവിച്ചു. ജോലിക്കാരിയെ ഭാര്യ പറഞ്ഞു വിട്ടു. ഗൃഹനാഥൻ വീട്ടുജോലി ചെയ്ത് ക്ഷീണിച്ച് മെലിഞ്ഞ് നാശക്കോടാലിയായി. ഈശ്വര, എന്തൊക്കെ കഥകളാണ്. അപ്പൊ മൂന്ന് കഥകളായില്ലേ വായിക്കുന്നു. ഇനി തൽക്കാലം നിർത്തുന്നു. ഒരുപാട് സമയമായാൽ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും എനിക്ക്. അപ്പൊ അതുകൊണ്ട് വീണ്ടും അടുത്ത കഥകളുമായി വരാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you.